നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മോക്കുതല. വളരെ സിമ്പിളായിട്ട് Masala Dosa എങ്ങനെയാണ് നമുക്ക് വീട്ടിലുണ്ടാക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ഈ മസാല ദോശയുടെ പ്രധാന ഘടകമായ മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ നമുക്ക്. മസാല ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 5 ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നികരെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. 2 സവോള ഞാനിവിടെ സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒരു 3 പച്ചമുളക് നടുകീറി വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്തതിന് ശേഷം ഇതുപോലെ തൊലി കളഞ്ഞിട്ട് മാറ്റി വയ്ക്കുക. പാൻ അടുപ്പത്ത് വെച്ചിട്ടൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. അതിനുശേഷം 1 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചു.
1% വീര്യമുള്ള ബോർഡോ മിശ്രിതത്തോടൊപ്പം.
ഇനി നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 15 സെക്കൻഡ് നേരം നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു 3 വറ്റൽമുളക് ഞാൻ രണ്ടാക്കി നുറുക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ വറ്റൽമുളകാണ്, വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയായിരിക്കും. ഇനി സവോള നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിത് വഴറ്റി തുടങ്ങാം. കുറച്ച് കറിവേപ്പില കൂടി ഈ കൂട്ടത്തിൽ ഇതിനോടൊപ്പം ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്തെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നീട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഇവിടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും മതി, മസാലയായിട്ട് വേറെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇത് ഒന്ന് പച്ചമണം പോകുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു 15 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഓരോന്നായി കയ്യിലെടുത്തിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം വളരെ ലോ ആക്കി വെക്കാൻ മറക്കരുത്, ഇല്ലെങ്കിൽ അടിയിലുള്ള മസാല കരിഞ്ഞു പോകും കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തതിന് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി.
സ്വല്പം ഉപ്പ് കുറവായിരുന്നു, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതുകൂടാതെ സ്വല്പം ചുടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ വീണ്ടും മിക്സ് ചെയ്യുക. ഇപ്പോൾ മസാല ദോശയിലേക്കുള്ള മസാല ഏകദേശം ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇതിലേക്ക് മല്ലിയിലയാണ് ഈ സമയത്ത് ഇട്ട് കൊടുക്കേണ്ടത്. മല്ലിയില എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പിലയാക്കി മാറ്റിയതാണ്. ശരിക്കും മല്ലിയില ഇട്ടാലാണ് യഥാർത്ഥ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ദോശയുടെ മസാല ഇവിടെ റെഡിയായി. ഇത്രയാണ് മസാല ദോശയുടെ ഒരു മെത്തേഡ്. ഇനി ദോശ ഉണ്ടാക്കിയിട്ട് നമുക്ക് എങ്ങനെയാണ് മസാല ഇതിൽ ഫില്ല് ചെയ്യുന്നതെന്ന് കാണാം. ദോശയ്ക്ക് മാവൊഴിച്ച് കൊടുക്കുന്നു, കുറച്ച് നെയ്യ് ഒഴിക്കുന്നു, ഒന്ന് മിക്സ് ചെയ്തിട്ട് മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടായി മടക്കി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് 2 മസാല ദോശയാണ്. ഇതിലേക്ക് കട്ട ചട്നി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ സാമ്പാർ ഉണ്ട്, അതും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് ടേസ്റ്റ് നോക്കാം. അടിപൊളി മസാല ദോശയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രുചികരമായ ഈ Masala Dosa നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.